വീശെന്നോതുന്നു വീശും സമയവും അറിയാതീശനാമം ചിലപ്പോൾ പേശുന്നു. നോ പൊറുക്കാഞ്ഞിടയിടയിലിരുത്തേണമെന്നോതിടുന്നു. ഈശാനപ്രാണനാഡി പ്രളയമനുഭവിക്കുന്നു ഭാഷാകവീന്ദ്രർക്കാശാനാമീ മനുഷ്യൻ. ദശയിതു കഠിനം കാണുവാൻ പ്രാണദണ്ഡം.
ഒറവങ്കരയുടെ ആരോഗ്യ പ്രാർത്ഥന എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ശ്ലോകം. നടുവത്തച്ഛൻ നമ്പൂതിരിക്ക് കാലിൽ ചെരുപ്പിട്ടൊരു വ്രണം ഉണ്ടായി. ആ വ്രണം വളർന്നു വലുതായി. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ അന്നത്തെ പ്രസിദ്ധരായ കവികൾ എല്ലാവരും മുപ്പത്തിരണ്ട് പേരെഴുതി എന്നാണ് പറയപ്പെടുന്നത്. ആരോഗ്യ പ്രാർത്ഥന, ഇദ്ദേഹത്തിന് സുഖമാവാനായിട്ട് ഒരു പ്രാ ഓരോ പ്രാർത്ഥന എഴുതി. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നടുവ ഒറവങ്കരയുടെ ആരോഗ്യ പ്രാർത്ഥന. ഉള്ളൂരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇന്നീ ലോകേ നടക്കുന്നതും ഇനി വരുവാനുള്ളതും പോയതും നീ ഒന്നായി കണ്ടിടുന്നു, ഭവതിയോടറിയിക്കേണ്ട കാര്യങ്ങളുണ്ടോ? എന്നാലും ചൊല്ലിടുന്നേൻ വരകവി നടുവം കാലിലിക്കാലമേന്തിയിടുന്നു വല്ലാത്തൊരത്യാമയം അതു സദയം നീക്ക നീ ശീഘ്രമമേ എന്ന ഒരു ശ്ലോകമുണ്ട്. തുടങ്ങണത് നീയൻ മാതാവ് എന്ന് പറഞ്ഞിട്ട് ഭഗവതിയെ അഭിസംബോധന ചെയ്തിട്ടുള്ളൊരു ശ്ലോകമാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ശ്ലോകം വീശെന്നോതുന്നു വീശും സമയവും അറിയാതീശനാമം ചിലപ്പോൾ പേശുന്നു, നോ പൊറുക്കാഞ്ഞിടയിടയിലിരുത്തേണമെന്നോതിടുന്നു. ഈശാനപ്രാണനാടി പ്രളയമനുഭവിക്കുന്നു ഭാഷാകവീന്ദ്രർക്കാശാനാമീ മനുഷ്യൻ, ദശയിതു കഠിനം കാണുവാൻ പ്രാണദണ്ഡം. വീശെന്നോതുന്നു വീശും സമയവും, വീശുന്ന സമയത്ത് ഒന്നുകൂടി വീശാൻ പറയുകയാണ്. അതായത് വീശണ അറിയുന്നില്ല, അത്രയ്ക്ക് കഠിനമായ സ്ഥിതിയാണ് അദ്ദേഹത്തിൻ്റെ, വീശുന്നത് അറിയുന്നില്ല. ഈശനാമം ചിലപ്പോൾ പേശുന്നു, ചിലപ്പോൾ നാമം ചൊല്ലും. നോ പൊറുക്കാഞ്ഞിടയിടയിലിരുത്തേണമെന്നോതിടുന്നു.
എഴുന്നേൽപ്പിച്ചിരുത്താൻ പറയുകയാണ് ഇടയ്ക്ക് നോവ് പൊറുക്കാൻ. ഈശാന പ്രാണനാഡി, ഭഗവതിയോടാണ് പ്രാർത്ഥന. ഈശാന പ്രാണനാഡിയായിട്ടുള്ള ഭഗവതി പ്രളയമനുഭവിക്കുന്നു ഭാഷാകവീന്ദ്രർക്കാശാനാമീ മനുഷ്യൻ. പ്രളയം എന്ന് വെച്ചാൽ വലിയ ദുരിതം അല്ലെങ്കിൽ വലിയ വേദന എന്നൊരർത്ഥമുണ്ട്. പ്രളയമനുഭവിക്കുന്നു ഭാഷാകവീന്ദ്രർക്കാശാനാമീ മനുഷ്യൻ. അന്നത്തെ ഭാഷാകവികളുടെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആളാണ് നടുവം. ദശയിതു കഠിനം കാണുവാൻ പ്രാണദണ്ഡം എന്നാണ് എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. അദ്ദേഹത്തിന് ഉള്ളൂരിൻ്റെ ആരോഗ്യ പ്രാർത്ഥനയിൽ നിന്നുള്ള വളരെ പ്രസിദ്ധമായ ശ്ലോകമുണ്ട്. നീലാളിക്കുന്ന തത്തയ്ക്കുട്ടയ പുതുകളി കൊഞ്ചലഞ്ചിക്കുഴങ്ങും നീലാളിത്യം തഴയ്ക്കും എന്നെല്ലാം നീലാളി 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 എന്ന ആദ്യത്തെ നാല് മൂന്നക്ഷരം വരുന്നതായിട്ടുള്ള അതിപ്രസിദ്ധമായൊരു ശ്ലോകമുണ്ട്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോട്ടയം ആയാങ്കുടി സ്വദേശി വൈഷ്ണവി റാം.